പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിൽ ബഹിഷ്കരണവും ഉപരോധവും നടന്ന കാലഘട്ടം സാഹസത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദാത്ത ഉദാഹരണമാണ്. ശത്രുക്കളുടെ കുരുതിയും അസഹിഷ്ണുതയും കൊണ്ട് മുസ്ലിങ്ങൾ വലിയ ദുരിതങ്ങളിൽ വീണു. എന്നാൽ അവരുടെ ക്ഷമയും അള്ളാഹുവിലുള്ള വിശ്വാസവും ഈ അവസ്ഥയിലും തകർന്നു പോയില്ല. ചില സുമനസ്സുകൾ അവരുടെ സഹായത്തിനെത്തുകയും അവരിൽ ചിലർ സത്യമാർഗം സ്വീകരിക്കുകയും ചെയ്തു. പ്രവാചകനും കുടുംബാംഗങ്ങൾക്കുമെതിരെ ശത്രുക്കൾ ബഹിഷ്കരണവും ഉപരോധവും ഏർപ്പെടുത്തി. അബൂജഹലാണ് ഇതിന് നേതൃത്വം നൽകിയത്. മുസ്ലിങ്ങൾ കടുത്ത ദാരിദ്ര്യത്തിലും കൊടിയ കഷ്ടപ്പാടിലും അകപ്പെട്ടു. പച്ചിലകൾ ഭക്ഷിച്ചു പോലും കഴിയേണ്ടി വന്നു. എന്നാൽ ഈ ദുരിത ദിനങ്ങളിലും ചില സുമനസ്സുകൾ വളരെ രഹസ്യമായി ആഹാര പദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നു. ഹിഷാമുബ്നു അംർ അവരിൽ ഏറെ പ്രമുഖനാണ്. തുല്യതയില്ലാത്ത കഷ്ടപ്പാടുകളുടെ ഈ നാളുകളിലും പ്രവാചകനും അനുചരന്മാരും അത്ഭുതകരമായി ക്ഷമ പാലിച്ചു. അവരുടെ അതുല്യമായ ഈ ത്യാഗം പലരിലും മതിപ്പുളവാക്കി. അവരിൽ ചിലരെങ്കിലും വിശ്വാസികളോട് അകമറിഞ്ഞ സഹതാപം പ്രകടിപ്പിച്ചു. അപൂർവം ചിലർ സന്മാർഗം സ്വീകരിക്കാനും ഇത് കാരണമായി. ബഹിഷ്കരണം 3 കൊല്ലം പിന്നിട്ടതോടെ ചില നല്ല മനുഷ്യർ രംഗത്തു വന്നു. ഹിഷാമുബ്നു അംർ, സുഹൈറുബ്നു അബി ഉമയ്യ പോലുള്ളവർ ഉപരോധത്തിനും ബഹിഷ്കരണത്തിനുമെതിരെ രംഗത്തു വന്നു. ഖുറൈശി പ്രമുഖരോട് സുഹൈർ പ്രഖ്യാപിച്ചു, മക്ക നിവാസികളെ, നാം സുഭിക്ഷമായി ജീവിക്കുന്നു, തിന്നുകയും കുടിക്കുകയും ധരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ബന്ധുക്കളായ ഹാഷിം, മുത്തലിബ് കുടുംബാംഗങ്ങൾ ഈ മലഞ്ചെരുവിൽ കിടന്ന് പൊറുതിമുട്ടുന്നു. അന്യായമായ ഈ ബഹിഷ്കരണ കരാർ പത്രിക കീറി നശിപ്പിച്ചാലല്ലാതെ ഇനി വിശ്രമമില്ലെന്ന് ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു. ഇതുകേട്ട് കോപാകുലനായ അബൂജഹൽ പറഞ്ഞു, ഈ കരാർ ലംഘിക്കാനുള്ളതല്ല, ആർക്കും അത് റദ്ദാക്കാനുമാവില്ല. എന്നാൽ ഹിഷാമും കൂട്ടുകാരും വിട്ടുകൊടുത്തില്ല. കരാർ റദ്ദാക്കിയേ അടങ്ങൂ എന്നവർ തീരുമാനിച്ചു. കഅബയിൽ പതിച്ചിരുന്ന കരാർ പരസ്യമായി കീറിക്കളയുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ കരാർ പത്രിക കീറാനായി ചെന്നു. അപ്പോൾ അള്ളാഹുവിന്റെ നാമത്തിൽ എന്നെഴുതിയ ആദ്യ ഭാഗമൊഴിച്ചുള്ളതെല്ലാം ചിതൽ തിന്ന് നശിപ്പിച്ചിരുന്നു. അങ്ങനെ ഉപരോധിക്കപ്പെട്ട പ്രവാചകന്റെയും അനുചരന്മാരുടെയും മോചനത്തിൽ ചിതലുകളും അവയുടേതായ പങ്കുവഹിച്ചു. ദുരിതത്തിന്റെ അവസാന ഘട്ടത്തിൽ കരാർ പത്രിക ചിതലുകളാൽ തിന്നു നശിപ്പിച്ചതെന്ന സാക്ഷ്യം അള്ളാഹുവിന്റെ ഇടപെടലിന്റെ തെളിവായി. ചെറുജീവികളായ ചിതലുകൾ പോലും അനീതിക്കെതിരെയുള്ള സമരത്തിൽ പങ്കാളികളായ ഈ കഥ അള്ളാഹുവിന്റെ മുറപ്പെടാത്ത ന്യായവും വിശ്വാസികളിലേക്കുള്ള കരുതലും ഓർമ്മപ്പെടുത്തുന്നു.